നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Portuguese touch, touch of Portuguese, a goal and assist for Nuno Mendes and Vitinha in PSG's victory. വലിയ ആവേശത്തിലാണ് പോർച്ചുഗീസ് ആരാധകർ PSGയുടെ വിജയം. ഞാൻ ഈ വായിച്ച പോസ്റ്റ് ഉണ്ടല്ലോ, ഇത് പോർച്ചുഗീസ് ദേശീയ ടീമിൻ്റെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിൽ നിന്നിട്ട പോസ്റ്റാണ്. പോർച്ചുഗീസ് താരങ്ങളായിട്ടുള്ള ന്യൂനോ മെൻഡസും വിറ്റീഞ്ഞയും പൊളിച്ചടുക്കിയ കളിയാണ്. സോ ഇവിടെ ഒരു പോർച്ചുഗീസ് ടച്ചുള്ള വിജയമാണ് PSG നേടിയത് എന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തൊരു കളിയാണ് ഇപ്പോൾ വിറ്റീഞ്ഞൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Vitinha എന്ന് പറയുന്ന താരം മധ്യനിരയിൽ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് വേറെ ലെവൽ പെർഫോമൻസ് ആണ് അദ്ദേഹത്തിൽ നിന്ന്. അതുപോലെ തന്നെ ന്യൂനോ മെൻഡസ്, അദ്ദേഹം ഒരു ഗോൾ അടിച്ചു, ശരിയാണ്. കൂടാതെ പാച്ചോക്ക് ഗോളിന് കൊടുത്തിട്ടുള്ള അസിസ്റ്റ്, അത് world class, truly world class പ്ലെയറിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു. സോ 7-2 വിജയമാണ് ബയർ ലെവർക്യൂസിന് മേൽ PSG നേടിയത്. അതിൽ പാച്ചോയുടെ ഒരു ഗോള്, പിന്നെ ഡിസയർ ഡൂവിൻ്റെ ഇരട്ട ഗോളുകൾ, കിച്ച കാരസ്കേലിയുടെ ഒരു ഗോള്, ന്യൂനോ മെൻഡസ് ഗോളടിച്ചു, Dembele ഗോളടിച്ചു, Vitinha അവസാന നിമിഷത്തിൽ ഗോളും കൊണ്ടുപോയി. സോ മിന്നും പ്രകടനമാണ് പോർച്ചുഗീസ് താരങ്ങളായിട്ടുള്ള ന്യൂനോ മെൻഡസും അതുപോലെ വിറ്റീഞ്ഞയും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പോർച്ചുഗീസ് മാജിക്കിലുള്ളൊരു വിജയം, പോർച്ചുഗീസ് ടച്ചാണ് നമ്മളിവിടെ കണ്ടത് എന്ന് പോർച്ചുഗീസ് ദേശീയ ടീമിൻ്റെ അക്കൗണ്ട് തന്നെ പറയുന്നത്. നമ്മൾ വിശദമായിട്ട് ഈ താരങ്ങളുടെ പ്രകടനത്തിൻ്റെ കണക്കുകളിലേക്കൊന്ന് പോവുകയാണെങ്കിൽ വിറ്റീഞ്ഞയ്ക്ക് കിട്ടിയത് 9.1 റേറ്റിംഗ് ആണ് sofascore.com കൊടുത്തത്. കാരണം അത്ര വലിയൊരു ഇമ്പാക്റ്റ് അദ്ദേഹം കളിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഗോൾ അദ്ദേഹത്തിൻ്റെ വകയുണ്ടായിരുന്നു, കൂടാതെ അദ്ദേഹം ഒരു അസിസ്റ്റും സ്വന്തമാക്കുകയുണ്ടായി. സോ ഒരു ഗോള്, ഒരു അസിസ്റ്റ് Vitinha പൊളിച്ചടുക്കി. അതുപോലെ ബിഗ് ചാൻസ് ഒന്ന് ക്രിയേറ്റ് ചെയ്തു, 2 കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. അതുപോലെ തന്നെ 128 പാസുകൾ, പാസിംഗ് മാസ്റ്റർ, 126 എണ്ണം സക്സസ്ഫുൾ, 98% സക്സസ്ഫുൾ പാസിംഗ്. ഓപ്പോസിഷൻ ഹാഫിൽ അദ്ദേഹം കൊടുത്ത പാസുകൾ 74 എണ്ണം, അതിൽ 73 ലക്ഷ്യത്തിൽ എന്ന് പറഞ്ഞാൽ 99% അവിടുത്തെ പാസിംഗ് ആക്യുറസി. അതുപോലെ തന്നെ ലോങ് ബോളുകളുടെ ആക്യുറസി നോക്കുകയാണെങ്കിൽ 8 എണ്ണം കൊടുത്തതിൽ 7 കൃത്യമായി ലക്ഷ്യത്തിലേക്ക് എത്തി. അങ്ങനെ മികച്ച പ്രകടനമാണ് വിറ്റീഞ്ഞയിൽ നിന്ന് വന്നത്. 9.1 അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ്. ഇനി ന്യൂനോ മെൻഡസിൻ്റെ കാര്യത്തിൽ ന്യൂനോ മെൻഡസും മികവ് കാണിച്ചു. അദ്ദേഹത്തിന് 8.3 റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗോളും അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ വകയുണ്ടായി. ഡിഫൻസിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ടാക്കിൾ അത് അദ്ദേഹം വിൻ ചെയ്തു, ഒരു ഇൻ്റർസെപ്ഷൻസ്, അതുപോലെ ഒരു ക്ലിയറൻസ്, 6 റിക്കവറീസ്, ഗ്രൗണ്ട് ഡ്യുവൽസ് 5 എണ്ണം നടത്തി 3 എണ്ണം വിൻ ചെയ്തു. അങ്ങനെ വളരെ മികച്ച രൂപത്തിലുള്ള പ്രകടനം അദ്ദേഹത്തിൻ്റെ വക ഡിഫൻസിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓൺ ടാർഗറ്റിലേക്ക് ഷോട്ട് തീർത്തു, ഗോളടിച്ചു. 8.3 അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. സോ മിന്നും പ്രകടനമാണ് പോർച്ചുഗീസ് താരങ്ങൾ ഇവിടെ നടത്തിയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.